ഈശോ മിശിഹായിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, ഏവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിനോടൊന്നിച്ചുള്ള ഒരു സ്നേഹയാത്രയിലാണല്ലോ. പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നു. ദൈവം സമൃദ്ധമായ കൃപയും അനുഗ്രഹവും നമ്മൾ വർഷിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ തിരുവചനം വായിച്ച് ധ്യാനിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനമാണ്. സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു, അതെന്നേക്കും അവിടുത്തോട് കൂടെയാണ്. അതാണ് ആ തിരുവചനം. നമുക്കറിയാം, ദൈവം ത്രിയേക ദൈവം മനുഷ്യർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് പല ഘട്ടങ്ങളിൽ പല രീതികളിലാണ്. അത് മൂന്നും ഇടപിരിക്കാനാവാത്ത ഒറ്റ യാഥാർത്ഥ്യവും എന്നാൽ മൂന്ന് യാഥാർത്ഥ്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് വേർതിരിച്ചെടുക്കുക അസാധ്യമാണ്. അത് ഒന്നിച്ച് നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. കാലാകാലങ്ങളിൽ ത്രിയേക ദൈവം, പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും രക്ഷാകര പദ്ധതിയിൽ ഇടപെടുന്നത് നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിലുമാണ്. പഴയ നിയമത്തിൽ ജ്ഞാനം എന്നതുകൊണ്ട് പരിശുദ്ധാത്മാവിനെയാണ് പ്രധാനമായും ഉന്നം വയ്ക്കുക. കർത്താവിനെയും ആ ഒരു വാക്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ കൂടുതലായി പരിശുദ്ധാത്മാവിനെയാണ് ഉന്നം വയ്ക്കുക ആ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു, അതെന്നേക്കും അവിടുത്തോട് കൂടെയാണ്. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം ഇതാണ്: ദൈവം തൻ്റെ സഹചാരിയായ പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് അയച്ചതാണല്ലോ. നമ്മൾ ഈ ബൈബിളിൽ വെളിപ്പെടുത്തി കിട്ടിയ കാര്യങ്ങളാണ് ബൈബിളിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കർത്താവിൽ നിന്ന് വന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനോട് ചേർന്നിരിക്കാനാണ് നമ്മളെ ആ തിരുവചനം ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയാണ് പറയുക, അതെന്നേക്കും അവിടുത്തോട് കൂടെയാണ്. അപ്പോൾ നമ്മൾ ദൈവത്തോടു കൂടെ ആയിരിക്കാനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, വിളിക്കപ്പെട്ടവരാണ് എന്നതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനോട് കൂടെ വസിക്കേണ്ടവരാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കൂടെ വസിക്കാൻ ദൈവം ഇറങ്ങി വന്നു. ആ ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ നമ്മൾ കയറി ചെല്ലുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ അനുദിന ജീവിതത്തെ പരിശുദ്ധാത്മാവിനോട് ഒന്നിച്ചുള്ള ഒരു ജീവിതമാക്കി മാറ്റാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം എന്ന് തിരുവചനം നമ്മളെ പ്രത്യേകമായിട്ട് ഈ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ത്രിത്വൈക ദൈവം ഞങ്ങൾക്ക് വെളിപ്പെട്ടത് കാലാകാലങ്ങളിൽ ഞങ്ങളോട് കൂടെ വസിക്കുന്ന സാന്നിധ്യം അറിയിക്കാനാണല്ലോ. അങ്ങനെ പിതാവിൻ്റെ യുഗവും പുത്രൻ്റെ യുഗവും കഴിഞ്ഞ് ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിലായിരിക്കുന്നു. ഞങ്ങൾ കൂടെ ആയിരിക്കാനായിട്ട് ആഗ്രഹിച്ച് അയക്കപ്പെട്ട പരിശുദ്ധാത്മാവ്, ഞങ്ങളുടെ കൂടെ വസിക്കുന്ന പരിശുദ്ധാത്മാവ്, ഞങ്ങളും ആ ദൈവ കൃപയിൽ നിലനിൽക്കാൻ ദൈവം ഞങ്ങളുടെ ഇടയിൽ വസിക്കാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങൾ ദൈവത്തിൻ്റെ കൂടെ വസിക്കാനായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമെന്നാണല്ലോ ഇന്നത്തെ തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ കുറവുകളിലൂടെ ഞങ്ങളങ്ങിൽ നകന്നു പോകുന്നു, ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. വർദ്ധിച്ച സ്നേഹത്തോടെ തീക്ഷ്ണതയോടെ അങ്ങിലേക്ക് തിരികെ വരുവാനുള്ള കൃപ ഞങ്ങളിൽ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുന്ന ഞങ്ങളുടെ മേൽ അങ്ങയുടെ സ്നേഹ കടാക്ഷമുണ്ടാകുമാറാകണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.